ഫ്ലിപ്കാർട്ടിൽ ഓഫർ കണ്ട് ഓർഡർ ചെയ്തതാണ് ഈ കർട്ടൻ സെറ്റ്. ഇതൊരു വിൻഡോ കർട്ടൻ സെറ്റാണ്. ഇരുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയ്ക്കാണ് ഞാനത് ഓർഡർ ചെയ്തിരിക്കുന്നത്. ഒരു മൂന്ന് ദിവസത്തിനുള്ളിൽ വന്നിട്ടുണ്ടായിരുന്ന സാധനം. അപ്പം നമുക്കിതിനെ അൺബോക്സ് ചെയ്ത് നോക്കണം, എങ്ങനെയുണ്ട്, ഉഡായിപ്പാണോ അതോ വർത്താണോ ഇരുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയ്ക്കെന്നുള്ളത്. അപ്പോൾ ഇരുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയായിരിക്കണം, നമുക്കത് വലിയൊരു നഷ്ടമായിട്ടൊന്നും കണക്ക് കൂട്ടാനില്ല. കാരണം നമ്മളൊരു കടയിൽ ചെന്നല്ലാതെ വെളിയിൽ നിന്ന് മേടിക്കുകയാണെങ്കിൽ പെർ സെറ്റിനൊരു one fifty to two hundred കൊടുക്കേണ്ടി വരും എന്തായാലും. അപ്പോൾ എനിക്ക് നെയിൽ കട്ടറാണ് കിട്ടിയത്, അത് കത്രിക കിട്ടിയില്ല അന്നേരം. അതുകൊണ്ട് ഞാൻ ആ നെയിൽ കട്ടർ വെച്ചാണ് കട്ട് ചെയ്തത്. ഇതിൻ്റെ പാക്കിങ് വളരെ നല്ലതായിരുന്നു. കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി. അപ്പോൾ ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടാണത് മുറിച്ചെടുത്തത്. അങ്ങനെ ഒരു പ്രശ്നമുണ്ടായിരുന്നു. വളരെ നല്ല പാക്കിംഗ് ആയിരുന്നു. എനിക്ക് വെളിയിൽ നിന്ന് കണ്ടപ്പോഴും നല്ലതായിട്ട് തോന്നി. ഇനി നമുക്കിത് മുറിച്ചെടു അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാണ് ആ കർട്ടൻ സെറ്റ് വരുന്നത്. ഇതിൻ്റെ സ്റ്റീലാണ്, പക്ഷേ എന്നാലും അതിൻ്റെ ഒരു ഹോൾഡ് അത്ര നമ്മുടെ കൈ കൊണ്ട് മുറിയത്തൊന്നുമില്ല വാഷ് ചെയ്യുന്ന സമയത്ത്. ഒരു വട്ടം എനിക്കങ്ങനെ പറ്റിയിട്ടുണ്ട്. ഞങ്ങളിവിടെ കിടക്കുന്ന കർട്ടൻ നല്ല മൂർച്ചയുള്ളതാണ്, എൻ്റെ കൈ മുറിയുകയും ചെയ്തു. പക്ഷേ ആ പിക്കി കാണിക്കുന്ന അത്രയും വീ നീളമില്ല നടുഭാഗത്ത്, കണ്ടോ? ഇതാണ് അതിൻ്റെ ഒരു ഫൈനൽ.